ഹലോ കൂട്ടുകാരെ, ആദ്യമായിട്ട് എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ. നമുക്കിന്നൊരു മീൻകറി വെക്കാം. ഞങ്ങളുടെ നോയമ്പൊക്കെ കഴിഞ്ഞ് അപ്പം ഞാനൊരു മീൻകറി വെക്കാൻ പോവാണ്. മീൻകറി എന്ന് പറയുമ്പോൾ നമ്മുടെ നെയ്മീനുണ്ടല്ലോ, നെയ്മീൻ്റെ കറി. എനിക്കിന്നൊരു ഓർഡറുണ്ട്. അപ്പോൾ അത് ഗസ്റ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നെയ്മീൻ എടുത്തു. വേറെ ആണെങ്കിൽ മോത എടുത്ത് ഞാൻ കറി വെച്ചിട്ടുണ്ട്. അപ്പം നെയ്മീൻ്റെ കറി എടുക്കാൻ നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. എണ്ണ എന്നാൽ ഞാനിത് ഗോൾഡ് വിന്നറാണ് ഉപയോഗിക്കുന്നത്. മീൻകറിക്ക് ഞാൻ ഗോൾഡ് വിന്നർ ഉപയോഗിക്കും, വെളിച്ചെണ്ണ ഉപയോഗിക്കത്തില്ല. ഞങ്ങളുടെ കാറ്ററിംഗ് ആവശ്യത്തിനും മീൻകറി കടുമാങ്ങയൊക്കെ ഗോൾഡ് വിന്നറാണ്. വെളിച്ചെണ്ണയാകുമ്പം നമ്മൊരു ചെറിയൊരു ടേസ്റ്റിന് വ്യത്യാസം വരും. ഇതാകുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ല, നല്ല കറിയായിട്ട് എടുക്കാം. അപ്പം ഞാനത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇഞ്ചിയാണ്, ഇഞ്ചി നീളത്തിലരിഞ്ഞാണ്. ചിലർ പേസ്റ്റ് എടുക്കും, പക്ഷെ ഞാൻ ഇഞ്ചി ഇങ്ങനെ അരിഞ്ഞാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും അതേപോലെ തന്നെയാണ്. വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടില്ല, അതും ഇതിനകത്ത് ഇടുവാണ്. പിന്നെ കറിവേപ്പില, പച്ചമുളകൊന്നും ഞാൻ ചേർക്കത്തില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമേ ഇതിനകത്ത് ചേർക്കത്തുള്ളൂ. ഇച്ചിരി ഉപ്പൂടെ, ഉപ്പിടാമെങ്കിൽ പെട്ടെന്നങ്ങ് വഴണ്ട് കിട്ടുമല്ലോ. ശകലം ഉപ്പ് അതിനകത്ത് ഇടുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴണ്ടുണ്ട്. അതിനകത്ത് എന്നാണ്ട് കഴുകിയ തോട്ടുപുളിയാണ്, കഴുകി ഉപ്പിനകത്തിട്ട് തോട്ടുപുളിയാണ്. ഇത് ഞാൻ ഇതിനകത്തോട്ട് ഇടുവാണ്. അതായത് നമ്മളിതിനകത്തിട്ട് വഴണ്ടെടുക്കുമ്പോൾ ഒരു ടേസ്റ്റുണ്ട്. പിന്നെ ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ചില സമയത്ത് നമ്മളിപ്പോൾ ഇന്ന് തന്നെ മീൻകറി കൂട്ടിക്കഴിയുമോ? ഇല്ല, നാളത്തേക്ക് ഈ മീൻകറി ഇരിക്കും. നമ്മൾ ആ പുളിയെ തൊടുമ്പോൾ ഒരു കിളുകിളുപ്പ് വരത്തില്ലേ? അപ്പോൾ ഈ എണ്ണയ്ക്കകത്തിട്ട് ഇത് വഴറ്റിയെടുക്കുവാണെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പം അവിടെ സംഭവിക്കത്തില്ല. മീൻകറിയാണെങ്കിൽ കേടുകൂടാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഈ ഉള്ളിഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് ഈ തോട്ടുപുളി ഇതിനകത്തിട്ടൊന്ന് വഴറ്റി വറുത്തെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് അത് കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം വഴണ്ടിട്ടുണ്ട്. നമുക്ക് മസാല ചേർക്കാം. മസാല എന്ന് പറഞ്ഞാൽ മുളക് പൊടി. ഗ്രേവി വേണ്ടതുകൊണ്ട് ഞാൻ ഒരു ഇത് ഒന്നര കിലോ മീനുണ്ട്, അതിന് ഞാനൊരു അഞ്ച് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് വെക്കുന്നത്. മല്ലിപ്പൊടി ചേർക്കത്തില്ല. ചിലർ മല്ലിപ്പൊടി ചേർക്കും. ഞങ്ങൾ കാറ്ററിംഗുകാരും അങ്ങനെ മീൻ മുളക് പൊടി മാത്രമേ ചേർക്കത്തുള്ളൂ, മല്ലിപ്പൊടി ചേർക്കാറില്ല. പിന്നെ ഉലുവപ്പൊടി ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി. കായപ്പൊടി ഇച്ചിരി കൂടുതലിരുന്നോട്ട് കുഴപ്പമില്ല. പിന്നെ മഞ്ഞൾപ്പൊടി നമുക്കൊന്നിട്ട് വഴറ്റാം.
നമ്മുടെ മസ ഇത് മുളകൊക്കെ വഴണ്ട് എണ്ണ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം ഒഴിക്കണം. ഇങ്ങനെ നമ്മൾ എടുക്കുവാണെങ്കിൽ നമ്മുടെ മീൻ കറി ഒന്നും കേടാകത്തൊന്നുമില്ല. വെള്ളം ഒഴിക്കുവാണേ. നമ്മുടെ ഗ്രേവി എല്ലാം തിളച്ചിട്ടുണ്ട്. ഞാൻ മീൻ കഷ്ണം പെറുക്കിയിടുവാണേ. നമ്മുടെ മീൻ കഷ്ണമെല്ലാം പെറുക്കിയിട്ടു. ഇതൊന്ന് ചെറു തീയിലൊന്ന് വേവട്ടെ. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. തിളച്ച് നോക്കട്ടെ, ഉപ്പും പുളിയെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഒന്ന് ഇച്ചിരി തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ വെളിച്ചെണ്ണ എല്ലാം മേളിൽ പൊങ്ങി ഇങ്ങനെ കിടന്നോളും. നല്ല മീൻ കറിയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, ഫോളോ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് അടിക്കാനും മറക്കരുത്.